ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി പൂരം വറുത്ത വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 കിലോ പച്ചരി പൊടിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 തേങ്ങയും ഒരു 1/4 കിലോ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൊടിയിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങയും അതുപോലെ തന്നെ കരിഞ്ജീരകവും ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ മിക്സ് ആവണം കേട്ടോ, എന്നാലേ അതിന്റെ കറക്റ്റ് ഇതിൽ കിട്ടുള്ളൂ നമുക്ക്. അതിനുശേഷം അതിലേക്ക് ഒരു 5 മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും നന്നായി നേരത്തെ പറഞ്ഞ പോലെ നന്നായി മിക്സ് ആവണം കേട്ടോ. അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്ക് ഓരോ അളവ് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി മിക്സാക്കി കൊടുക്കാം. പിന്നെ നേരത്തെ നന്നാക്കി വെച്ച് നമ്മൾ ചുവന്നുള്ളി ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം മിക്സ് ആയതിന് ശേഷം നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 മണിക്കൂറോളം വേണം നമ്മളെ പൂരം വറക്കാൻ കേട്ടോ. അപ്പോൾ അത് കൈവിടാതെ മിക്സാക്കി കൊടുക്കണം, കാരണം അടിക്ക് പിടിച്ചാൽ പിന്നെ ഒരു ജാതി മറ്റൊരു കരിഞ്ഞ ടേസ്റ്റൊക്കെയാണ് വരിക. അപ്പോൾ നമ്മൾ മിക്സാക്കുമ്പോൾ എപ്പോഴും നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം നന്നായി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ പൂരമൊക്കെ 2 മണിക്കൂറിന് ശേഷം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പൂരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂരത്തിൽ കുറച്ച് പഞ്ചസാരയും നല്ല കട്ടൻ ചായയും കൂടി അടിപൊളി കോമ്പാണ് കേട്ടോ. ഇതൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കൊച്ചു പൂരത്തിന്റെ വിശേഷം. അപ്പോൾ നിങ്ങളൊന്നത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.